പ്രമേഹം നിയന്ത്രിക്കാനും തടി കുറയ്ക്കാനും പ്രൂൺസ്. കുറഞ്ഞ കലോറിയും കൂടുതൽ നാരുകളുമുള്ള ഉണക്കപ്പഴമാണ് പ്രൂൺസ്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നവർക്കിടയിൽ ഈ പഴം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ദിവസത്തിൽ ഒരു പ്രാവശ്യം അഞ്ചു മുതൽ ആറ് പ്രൂൺ കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ശരിയായ പോഷണം ലഭിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രൂൺസ് കഴിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. ഒന്ന്, കുടലിനെ ആരോഗ്യകരമാക്കുന്നു. പ്രൂൺസിൽ ധാരാളം ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടൽ നന്നായി വൃത്തിയാക്കാൻ സഹായിക്കുന്നു. അതുപോലെ കുടലിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നത്തെ അകറ്റുകയും ചെയ്യുന്നു. രണ്ട്, ഓസ്റ്റിയോപൊറോസിസിൽ നിന്നും മോചനം. ഓസ്റ്റിയോപൊറോസിസ് ബാധിച്ചവർക്ക് ഇത് വളരെ ഗുണം ചെയ്യുമെന്ന് പല മെഡിക്കൽ ഗവേഷണങ്ങളിലും പറയുന്നുണ്ട്. ഇത് സമീകൃതമായി കഴിക്കുന്നത് അസ്ഥികളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യത കൂട്ടുന്നു. പ്രത്യേകിച്ച് ആർത്തവ വിരാമത്തിന് ശേഷം ഈ പ്രശ്നം നേരിടുന്നവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് കഴിക്കാം. മൂന്ന്, വിളർച്ച തടയുക. പ്രൂൺസിൽ അയണിനൊപ്പം potassium, vitamin K, vitamin B, zinc, magnesium എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കും. നാല്, പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിൽ അലിഞ്ഞു ചേരുന്ന നാരുകൾ ഉള്ളതിനാൽ ദഹനപ്രക്രിയയെ മന്ദഗതിയിലാക്കും. ദഹനപ്രക്രിയ മന്ദഗതിയിലാകുന്നതോടെ പ്രമേഹ രോഗികളുടെ ബ്ലഡ് ഷുഗർ നില നിയന്ത്രണ വിധേയമാകും. അഞ്ച്, മാംസപേശികളുടെ പ്രശ്നത്തിൽ നിന്നും മോചനം. മാംസപേശികളുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇടവിട്ട് ഒരു ദിവസത്തിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ശരീരത്തിൽ ബോറോൺ കുറവാണ് എന്നുള്ളതിന്റെ സൂചനയാണത്. ആറ്, ഹൃദയാരോഗ്യത്തിന്. പ്രൂൺസ് കൊളസ്ട്രോളും ഷുഗറും നിയന്ത്രിക്കാൻ സഹായകമാണ്. ആയതിനാൽ ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ഏഴ്, പൊണ്ണത്തടി കുറയ്ക്കും. ഇന്നത്തെ ജീവിതശൈലിയുടെ പരിണിത ഫലമാണ് പൊണ്ണത്തടി എന്നുള്ളത്. പ്രൂൺസ് കഴിക്കുന്നതിലൂടെ അടിക്കടി എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുകയില്ല. അതുവഴി ശരീരഭാരം ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്താനും കഴിയും. ഇനി എങ്ങനെ കഴിക്കാം? പ്രൂൺസ് ഒരു സ്നാക്കായി കഴിക്കുന്നത് പോലെ തന്നെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്തും അവ കഴിക്കാവുന്നതാണ്. പ്രഭാത ഭക്ഷണമായി ഓട്സ് അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞിക്കൊപ്പം ഈ പഴം ചേർത്ത് കഴിക്കാം. നട്ട്സിനൊപ്പം സന്തുലിതമായ അളവിൽ ഇത് ചേർത്ത് നാലുമണി സമയത്ത് സ്നാക്സ് ആയി കഴിക്കാം. ഹെൽത്തി ഡ്രിങ്ക്സ് അല്ലെങ്കിൽ സ്മൂത്തിയിൽ ഇത് ബ്ലെൻഡ് ചെയ്ത് കഴിക്കാം. പ്യൂരി തയ്യാറാക്കി ജാം പോലെ ഇത് ഉപയോഗിക്കാം. ബേക്ക്ഡ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഏതെങ്കിലും വിഭവത്തിൽ ഈ ഡ്രൈ ഫ്രൂട്ട് ചേർത്ത് ബേക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്. സേമിയ പായസം പോലെയുള്ള പായസങ്ങളിൽ മറ്റ് നട്ട്സിനൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇവയ്ക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രയോജനങ്ങൾക്കൊപ്പം തന്നെ ഇതിനു മറ്റു ചില ഗുണങ്ങളുമുണ്ട്. ഒന്ന്, മുഖത്ത് അകാല ചുളിവുകൾ ഉണ്ടാകുന്നത് തടയാൻ ഒരു പരിധിവരെ സഹായിക്കുന്നു. രണ്ട്, മുടിയെ കരുത്തുള്ളതാക്കാൻ സഹായകമാണ്. മൂന്ന്, കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നാല്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.